നിമിഷപ്രിയയുടെ വധശിക്ഷയ്ക്ക് അനുമതി നൽകിയ യമൻ പ്രസിഡന്റ് നടപടിയിൽ പ്രതികരിച്ച് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം. വധശിക്ഷ ഒഴിവാക്കാൻ സാധ്യമായ എല്ലാ സഹായവും നൽകുന്നുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. വിവരങ്ങളുമായി ആർ അച്യുതൻ ചേരുന്നു. അച്യുതൻ, അത് എന്താണ് വധശിക്ഷയ്ക്ക് അനുമതി നൽകിയിരിക്കുന്നതിന് അന്തിമ പ്രൊസീജിയറിലേക്ക് എത്തിയിരിക്കുന്നുണ്ട്. ഇനി രാജ്യത്തിന് എന്താണ് സാധ്യമാവുക, എന്തൊക്കെയാണ് നമ്മൾ നടത്തുന്ന സാധ്യമായ ഇടപെടൽ എന്ന് വ്യക്തമാക്കുന്നുണ്ടോ മന്ത്രാലയം? അച്യുതൻ.
ഹാഷ്മി, ഇന്നലെയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ യമൻ പ്രസിഡന്റ് റഷാദ് അൽ അലീമിയുടെ അനുമതി ലഭിച്ചതായുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. ഒരു മാസത്തിനകം ഇത് നടപ്പാക്കിയേക്കും എന്നുള്ള വിവരവും ഇതുമായി ബന്ധപ്പെട്ട ലഭിച്ചിരുന്നു. ഈ വിഷയത്തിലാണ് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചിരിക്കുന്നത്. അതായത് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവന എന്നുള്ളത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, വധശിക്ഷയുമായി ബന്ധപ്പെട്ട് ഈ സാധ്യമായ, അതായത് കേന്ദ്ര സർക്കാരിന് സാധ്യമായ എല്ലാ സഹായവും നൽകുന്നുണ്ട് എന്നതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് നിലവിൽ ഈ വിഷയത്തിൽ ഇടപെടാൻ കഴിയുന്ന രീതിയിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇടപെടൽ ഉണ്ടാകും എന്നുകൂടി ഇതിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. നിമിഷപ്രിയയുടെ കുടുംബം ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ വഴിയും തേടുന്നതായുള്ള കാര്യങ്ങൾ തങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഈ വധശിക്ഷയുമായി ബന്ധപ്പെട്ട കാര്യം അത് കേന്ദ്ര സർക്കാർ അറിഞ്ഞതായും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെ ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന് ഇടപെടാൻ കഴിയുന്ന തരത്തിലേക്ക് ഇടപെടും എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നേരത്തെ ഈ കൊല്ലപ്പെട്ട വ്യക്തിയുടെ കുടുംബാംഗങ്ങളുമായും എല്ലാം തന്നെ ഒരു മാപ്പപേക്ഷ ചർച്ചകൾ നടന്നിരുന്നത്. പക്ഷേ അത് ഫലം കാണാതെ വന്നതോടുകൂടിയാണ് ഇപ്പോൾ ശിക്ഷ നടപ്പാക്കാനായി കൂടി തുടങ്ങുന്നത്. എന്തായാലും ഇതിലിപ്പോൾ കേന്ദ്ര സർക്കാർ ഇടപെടും എന്ന സൂചനകളാണ് ഈ മണിക്കൂറിൽ നമുക്ക് ലഭ്യമാവുന്നത്. ഹാഷ്മി.
ആർ അച്യുതനാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. സാധ്യമായതൊക്കെ ചെയ്യാം എന്നാണ് വിദേശകാര്യ മന്ത്രാലയം പറയുന്നത്. അത് ഏതൊക്കെ രീതിയിൽ സാധ്യമാകുമെന്ന് അവർ തന്നെ വ്യക്തമാക്കേണ്ടതുമാണ്.